ദിവസവും ഇങ്ങനെയുള്ളതോ? തലയെ വേഴത്തെപ്പോലെ കുനിയിക്കുക, രട്ടും വെണ്ണീരും വിരിച്ചു കിടക്കുക, ഇതാകുന്നുവോ ഉപവാസം? ഇതിനോ നീ നോമ്പെന്നും യഹോവയ്ക്ക് പ്രസാദമുള്ള ദിവസമെന്നും പേർ പറയുന്നത്? ഇതല്ല ഉപവാസം. അടുത്ത ആറാം വാക്യത്തിൽ എന്താണ് ദൈവത്തിന് ഇഷ്ടമുള്ള, ദൈവിക കാര്യങ്ങളിൽ പ്രാധാന്യം അർഹിക്കുന്ന ഉപവാസം എന്ന് അവിടെ കർത്താവ് തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്. ആറ് മുതൽ വായിക്കുമ്പോൾ, അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം. ആദ്യത്തെ ഒരു പട്ടിക ദൈവത്തിന് ഇഷ്ടമുള്ള ഉപവാസത്തെ അവിടെ കുറിക്കുന്നു. രണ്ടാമത്തെ ഒരു ചെറിയൊരു പട്ടിക അവിടെ വീണ്ടും കുറിക്കുകയാണ്. അത് ഏഴ് ഏഴ് മുതലുള്ള വാക്യങ്ങളിൽ, വിശപ്പുള്ളവന് നിൻ്റെ അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിൻ്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിൻ്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതിരിക്കുന്നതും അല്ലയോ? ഇന്ന് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട്.